നമുക്കറിയാം, ഇന്ത്യയുടെ ഫുട്ബോൾ സീസൺ തുടങ്ങുന്നത് ഡ്യൂറൻഡ് കപ്പോടെയാണ്. സോ അതുകൊണ്ട് തന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് Durand Cup എന്ന് തുടങ്ങുന്നത്. എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. സോ എന്തായാലും അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം, ആ ഒരു ഡേറ്റും മറ്റു കാര്യങ്ങളൊക്കെ നോക്കാം. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നിങ്ങളുടെ ലൈക്ക് 200 ഈ ഒരു വീഡിയോ ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ എന്തായാലും നമ്മൾ പറയാൻ വന്നത് ഡ്യൂറൻഡ് കപ്പിൻ്റെ കാര്യമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, Durand Cup എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടൂർണമെൻറ്റാണ്. കാരണം ഒരു സീസണിൻ്റെ തുടക്കത്തിൽ ടൂർണമെൻറ്റാണ്. ഈ ഒരു ടൂർണമെൻറ്റ് വിജയിച്ച് മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് വൈബ് തരുന്നൊരു സംഭവമാണ്. കാരണം നോർത്ത് ഈസ്റ്റ് നിങ്ങൾക്കറിയാം, ഈ ഒരു ടൂർണമെൻറ്റ് വിജയിച്ചതോടുകൂടി അവർക്ക് നല്ലൊരു പോസിറ്റീവ് വൈബാണ് ISL-ലേക്ക് പോകുമ്പോൾ ഉണ്ടായിരിക്കുന്നത്. സോ എന്തായാലും Durand Cup വളരെയധികം അഡ്വർടൈസ്ഡ് ആയിട്ടുള്ള, വളരെയധികം ആളുകൾ സീസൺ തുടങ്ങുന്നതുകൊണ്ട് കാണുന്നൊരു ലീഗ് കൂടിയാണ്. എന്തായാലും ഈ ഒരു ലീഗ് എന്ന് തുടങ്ങുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത് AFF ഒരു നിർദ്ദേശം നമ്മുടെ Durand Cup നടക്കുന്ന അതോറിറ്റീസ് അല്ലെങ്കിൽ അതിൻ്റെ സംഘാടകരോട് ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഓഗസ്റ്റ് 20-നുള്ളിൽ Durand Cup അവസാനിപ്പിച്ചിരിക്കണം എന്നൊരു നിർദ്ദേശമാണ് കൊടുത്തിരിക്കുന്നത്. സോ മിക്കവാറും Durand Cup August first വീക്കോളം ഉണ്ടായിരിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഫസ്റ്റ് വീക്കോടെ കാണുമെന്ന് തോന്നുന്നു. കാരണം ഒത്തിരി ദിവസമൊന്നും വേണ്ടല്ലോ, നോക്കൗട്ട് ടൂർണമെൻറ്റിൽ Durand Cup എന്ന് പറയുന്നൊരു ചെറിയ ഗ്രൂപ്പ് സ്റ്റേജും പിന്നെ നോക്കൗട്ട് ടൂർണമെൻറ്റുമാണ്. സോ മിക്കവാറും ഓഗസ്റ്റ് ഫസ്റ്റ് വീക്ക് അല്ലെങ്കിൽ ഓഗസ്റ്റ് തുടക്കം അല്ലെങ്കിൽ ജൂലൈ അവസാനം ആ ഒരു 27, 28 ആ ഒരു ഡേറ്റോടൊക്കെ Durand Cup start ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നൊരു കാര്യം. എന്തായാലും ഒരു ഡെഡ് ലൈൻ ഡേറ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് ഓഗസ്റ്റ് 20 ആണ്. അതായത് ഓഗസ്റ്റ് 20-നുള്ളിൽ Durand Cup തീർത്തിരിക്കണം എന്നൊരു കാര്യമാണ് AFF ഇതിൻ്റെ ഡ്യൂറൻഡ് കപ്പിൻ്റെ സംഘാടകരോട് പറഞ്ഞിരിക്കുന്നത്. സോ Durand Cup മിക്കവാറും തുടങ്ങാൻ പോകുന്നത് ജൂലൈ ലാസ്റ്റ് വീക്കിലോ അല്ലെങ്കിൽ ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കിലോ ഒക്കെ ആയിരിക്കാം. സോ എന്തായാലും ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കിൽ തുടങ്ങി കഴിഞ്ഞാൽ കുറച്ച് ഫാസ്റ്റായിട്ട് പോകേണ്ടി വരും. സോ നിങ്ങളുടെ അഭിപ്രായം പറയുക.